കടകംപള്ളിയിലേക്ക് അന്വേഷണം പോകുമെന്ന് അങ്ങ് കരുതുന്നു?
അല്ല, പോകണമല്ലോ. ഞങ്ങൾ ആദ്യം പറഞ്ഞത് എന്തെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ ലൈബ്രറിയിൽ പോയിട്ട് ഞങ്ങളുടെ പണ്ട് ഞങ്ങൾ സംസാരിച്ചത് ഈ വിഷയം വന്നപ്പോൾ ഞങ്ങൾ സംസാരിച്ചത് നിങ്ങൾ റെക്കോർഡ് എടുത്ത് നോക്കി. ഞങ്ങൾ പറഞ്ഞതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസം? ഞങ്ങൾ വാസുവിൻ്റെ കാര്യം പറഞ്ഞു, പത്മകുമാറിൻ്റെ കാര്യം പറഞ്ഞു, അന്നത്തെ ദേവസ്വം ബോർഡിൻ്റെ കാര്യം പറഞ്ഞു, ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിൻ്റെ കാര്യം പറഞ്ഞു. അതെല്ലാം ഹൈക്കോടതിയുടെ വിധിയിലുണ്ട്. ഏത് കോടീശ്വരനാണ് ഇത് വിറ്റത് എന്ന്, ദ്വാരപാലക വിഗ്രഹം വിറ്റത് എന്ന് കടകംപള്ളി പറയണമെന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹം അതിന് എനിക്കെതിരെ കേസ് കൊടുത്തു. പക്ഷെ കോടതി പറഞ്ഞല്ലോ ഇത് വലിയ വിലയ്ക്ക് ഇത് വിറ്റിരിക്കുകയാണ്, ഇത് സ്വർണം പൂശിയതല്ല, സ്വർണം പൊതിഞ്ഞതാണ്, ഗോൾഡ് ക്ലാഡഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്വർണം പൂശുന്നതും സ്വർണം പൊതിയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. എന്നിട്ട് കോടതി പറഞ്ഞിരിക്കുന്നത് ഇതിൻ്റെ വ്യാജ ചെമ്പുണ്ടാക്കിയിട്ട്, വ്യാജമായിട്ട് വേറെ ഉണ്ടാക്കിയിട്ട്, അതായത് ഒരു മാസവും ഒമ്പത് ദിവസവും നീണ്ടു നിന്നു ഇത് മദ്രാസിലെത്താൻ വേണ്ടി. ആ മുപ്പത്തൊമ്പത് ദിവസക്കാലത്ത് വ്യാജ ചെമ്പുപാളി ഉണ്ടാക്കി, ഇത് ഒറിജിനൽ വിറ്റു. അപ്പോൾ സ്വർണം കവർന്നതിനേക്കാൾ വലിയ കവർച്ചയാണെന്ന് ഞങ്ങളല്ലേ പറഞ്ഞത്. കോടതി പറഞ്ഞല്ലോ ഇത് വലിയ ആളുകൾക്ക്, വലിയ വില കൊടുത്ത് മേടിക്കാൻ പറ്റുന്ന ആളുകൾക്ക് ഇത് വിറ്റിട്ടുണ്ടാകും എന്ന് കോടതി തന്നെ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞതിൽ എന്താ തെറ്റുള്ളത്? ഒരു തെറ്റ് പോലുമില്ല. അപ്പോൾ ഈ ഒരു പാർട്ടിയുടെ നേതൃത്വത്തിലാണ്, സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ അവരുടെ അറിവോടുകൂടിയാണ് ഇത് കൊള്ളയടിക്കപ്പെട്ടത്. അതിനേക്കാൾ അവർ ചെയ്ത തെറ്റ് അവരറിഞ്ഞു, നേതൃത്വം അറിഞ്ഞു ഇങ്ങനെ ഒരു കൊള്ള നടന്നു വന്നു. എന്നിട്ട് എല്ലാവരെയും സംരക്ഷിക്കാൻ അവർ നടത്തിയ ശ്രമം അതും കേരളം ചർച്ച ചെയ്യും, ഉറപ്പായി ചർച്ച ചെയ്യും. കേരളം ഇതിന് ശക്തമായ തിരിച്ചടി കൊടുക്കുക തന്നെ ചെയ്യും.
പാർട്ടിക്കൊരു തിരിച്ചടി ഉണ്ടായിട്ടില്ലെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, മാത്രമല്ല പത്മകുമാർ ഒരു കുറ്റാരോപിതനാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പാർട്ടി പാർട്ടി നേതാക്കന്മാർ ജയിലിൽ പോകും. ഏ
പാർട്ടി പത്മകുമാറെ ഒരു കുറ്റാരോപിതൻ മാത്രമായിട്ടുള്ളതാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്.
അതങ്ങനെ പറയാലോ, ആളെ അറസ്റ്റ് ചെയ്ത് അയ്യപ്പൻ്റെ സ്വർണം കൊള്ള ചെയ്തതിന് സ്വന്തം നേതാവ് ജയിലിലേക്ക് പോകുമ്പോൾ പാർട്ടിക്കൊരു കുഴപ്പമില്ലെന്ന് പറയാൻ ഈ ഗോവിന്ദന് മാത്രമേ തൊലിക്കെട്ടിയുള്ളൂ, വേറെ ആർക്കും ഉണ്ടാവില്ല തൊലിക്കെട്ടി. ഏ അയ്യപ്പൻ്റെ സ്വർണം കൊണ്ടുപോയതിനുള്ള കമൻ്റാണ് അവിടെ ഒരു കുറ്റാരോപിതൻ മാത്രമാണെന്ന്. അപ്പോൾ ശിക്ഷിച്ചു കഴിഞ്ഞാൽ അവർ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇനിയും ശ്രമം നടത്തുമെന്നാണ് അതിൻ്റെ അർത്ഥം. ഇതിനു മുമ്പ് എന്താ പറഞ്ഞത്? ഏതോ ഒരു പോറ്റി കട്ടുണ്ടോ എന്ന് പറഞ്ഞു. ഇപ്പം നേതാക്കന്മാർ പോകുമ്പോൾ കുറ്റാരോപിതൻ, പിന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ടവൻ എന്തെന്ന് വിളിക്കുന്നത്? വേറെ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുകൾ വെറുതെയാണ് അറസ്റ്റ് ചെയ്തത്. എല്ലാ തെളിവുകളും കോടതിയിൽ ഹാജരാക്കിയിട്ടാണ്, എല്ലാ തെളിവുകളും അല്ലേ? സ്ഥിരമായി കോടതി മോണിറ്റർ ചെയ്യാണ്. കോടതിയുടെ സൂപ്പർവിഷനിൽ നടക്കുന്ന ഒരന്വേഷണമാണ് അന്വേഷണമാണ്. ഇവരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടി പല ശ്രമം നടത്തി. ഞങ്ങളതുകൊണ്ടാണ് ഞങ്ങൾ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടും പിന്നീട് കോടതി നേരിട്ട് എസ് ഐ ടി നിയമിച്ചപ്പോൾ ഞങ്ങൾ അതിനോട് സഹകരിച്ചത് ശരിയാണ്. ഞങ്ങളതിനെ സ്വാധീനിക്കും. കാരണം കോടതി ഗവൺമെൻറ്റിനോടല്ല പറഞ്ഞത്. കോടതി ഗവൺമെൻറ്റിനോട് പറഞ്ഞിരുന്നുവെങ്കിൽ ഇപ്പോൾ നവീൻ ബാബുവിൻ്റെ കേസ് അന്വേഷിച്ചവൻ സ്ഥാനാർത്ഥിയായല്ല സി പി എമ്മിൻ്റെ.
പി പി ദിവ്യയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ച നവീൻ ബാബുവിൻ്റെ കേസ് അന്വേഷിച്ചവൻ സ്ഥാനാർത്ഥിയായതുപോലെ ഇതിൻ്റെ കേസ് അന്വേഷിക്കണമെന്ന് പിന്നീട് സ്ഥാനാർത്ഥിയായതിന് കോടതി നേരിട്ട് ഇടപെട്ടതുകൊണ്ടാണ് സത്യസന്ധരായ ഉദ്യോഗസ്ഥന്മാർ വന്നതും. കോടതി എന്താ പറഞ്ഞത്? റിപ്പോർട്ട് ഒരിടത്തും കൊടുക്കരുത്, കോടതി തന്നെ. അതിൻ്റെ അർത്ഥം എന്താ? ഗവൺമെൻറ്റിൽ വിശ്വാസമില്ല കോടതിക്ക്. ഗവൺമെൻറ് ഇവരെ സംരക്ഷിക്കാൻ ശ്രമിക്കും. അല്ലെങ്കിൽ പോലീസ് സാധാരണ റിപ്പോർട്ട് കൊടുക്കണ എവിടെയാ? ഗവൺമെൻറ്റിലല്ലേ, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റല്ലേ കൊടുക്കുക. അങ്ങോട്ട് കൊടുക്കരുത്, ഇവിടെ തന്നെ എന്ന് കോടതി പറഞ്ഞ്. കോടതിക്ക് അറിയാതെ തുടങ്ങുമ്പോൾ തന്നെ അതല്ല യാഥാർത്ഥ്യമായിരിക്കുകയാണ്. പിന്നെ ഗോവിന്ദൻ്റെ തൊലിക്കെട്ടി സമ്മതിച്ചു.